Hi friends, welcome back to my channel. ഇന്ന് നല്ല കിടിലനൊരു വെറൈറ്റി ആയിട്ടുള്ള ബനാന കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന റോബസ്റ്റ പഴം വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. കാണുമ്പോൾ ഒരു ബ്രൗണി കേക്കിൻ്റെ ടെക്സ്ചറൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതല്ല കേട്ടോ, ബനാന തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കേക്കാണ്. വളരെ സിമ്പിളാണ്, ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഇവിടെ രണ്ട് റോബസ്റ്റയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത റോബസ്റ്റയാണ്. അതൊരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ മിക്സഡ് ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഈ സമയത്ത് അതിന് അരക്കപ്പ് പഞ്ചസാരയാണ്, പൊടിക്കാത്തതാണ് കേട്ടോ, അരക്കപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത്, അരക്കപ്പ്. അത് നല്ല ടേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചതിന് ശേഷം ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. മുക്കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടിയാണ്. കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു കാൽ ടീസ്പൂൺ സിനമൺ പൗഡർ. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇതുപോലൊന്ന് അരിച്ചെടുക്കുക. കറുവപ്പട്ട നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും മിക്സിയുടെ ജാറിലിട്ട്. എന്നിട്ട് ഇതുപോലെ അരിച്ചെടുത്താൽ മതിയാവും. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഒരു അരക്കപ്പ് പാല് രണ്ട് വട്ടമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള പാല് നമുക്ക് ചേർത്ത്, അതുകൊണ്ടായിരിക്കണം ഇത് നന്നായിട്ടൊന്ന് ലൂസാക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും. ഇനി ഒത്തിരി നീണ്ടു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചോക്കോ ചിപ്സാണ്. ഒരു കാൽ കപ്പ് ചോക്കോ ചിപ്സും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി ട്രേ വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ പേപ്പറൊക്കെ തേച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് ആ ട്രേക്കകത്തേക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഓവനിലല്ല വെക്കുന്നത്, ചെരുവത്തിൽ തന്നെയാണ് വെക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് അല്പം ഇതുപോലെ ചോക്കോ ചിപ്സ് വിതറി കൊടുക്കുക. നല്ലൊരു ഭംഗിയൊക്കെ ആയിരിക്കും, ടേസ്റ്റും ആയിരിക്കും. അപ്പം ചെരുവ നമ്മുടെ ഗ്യാസിന് മുകളിൽ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ എല്ലാ കേക്കുകളും നമ്മൾ സാധാരണ ഇതുപോലെ വെള്ളം ഒഴിക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കൽ. ഇതിനകത്ത് അല്പം വെള്ളം ചേർത്തിട്ട് ആ വെള്ളം കൊണ്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ ട്രേ ഇറക്കി കൊടുക്കുക. ട്രേ ഇറക്കി കൊടുത്തതിന് ശേഷം ഈ വെള്ളത്തിൻ്റെ ആവി തട്ടാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ടവലിട്ട് മൂടണം കേട്ടോ. ആ ഒരു വീഡിയോ സ്കിപ്പായിപ്പോയി. അതിനുശേഷം അരമണിക്കൂറിന് ശേഷം ഇതാ ഞാൻ എടുത്ത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇപ്പോൾ ഈ നാല് സൈഡും ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊന്ന് മറിച്ചിടാം.
വളരെ സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്, നല്ല ടേസ്റ്റുമുണ്ട്. നമ്മളിത് മറിച്ചിട്ടതിന് ശേഷം തണുത്തതിന് ശേഷം വേണം മറിച്ചിടാൻ. അതിന് ശേഷം കണ്ടോ ഇതിനെ ബട്ടർ പേപ്പറൊക്കെ ഇതുപോലെ അങ്ങോട്ടൊന്ന് എടുത്ത് മാറ്റുക. അപ്പം കണ്ട നല്ല ഭംഗിയില്ലേ, സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് ടേസ്റ്റിലുള്ള ഒരു കേക്കാണ്. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.